ഖുർആാനിലെ ചരിത്രഭൂമിയിലൂടെ വർഷങ്ങളോളം സത്യവിശ്വാസികളായ ഏതാനും പേരെ അള്ളാഹു ഉറക്കിക്കിടത്തിയ അസ്ഹാബുൽ കഖഫിന്റെ ഗുഹ നബിയുടെ ഇസ്രായേൽ സമുദായം അലഞ്ഞുതിരിയാൻ ശിക്ഷിക്കപ്പെട്ട മരുഭൂമി സ്ലാത്തു വസ്സലാമിന്റെ കാലത്ത് നമുക്കറിയാം ഇസ്രായേലിയർ അവരുടെ അനുസരണക്കേട് കൊണ്ട് അള്ളാഹു സുബാനോത്തല നാൽപ്പത് രാവും നാൽപ്പത് പകലും അവിടെ ഇതിനപ്പുറത്തുള്ള ഡെസേർട്ടിൽ മരുഭൂമിയിൽ അലയാനും വേണ്ടി കൽപ്പിച്ചു ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയ മൂസാ നബിയുടെ സ്മാരകം എന്നുള്ള സ്ഥലത്താണ് ലൂത്ത് നബിയുടെ സമുദായം ശിക്ഷിക്കപ്പെട്ട സദൂം ഗമോറ പ്രബോധനം ചെയ്ത സ്ഥലമാണ് ഏറ്റവും സാന്ദ്രതയുള്ള ജലത്താൽ പ്രസിദ്ധമായ ഭൂമിയിലെ കരയിലെ ഏറ്റവും താഴ്ന്ന ഇബ്രാഹിം നബിയുടെ പ്രബോധന പ്രദേശങ്ങളിൽ ഒന്നായ ഹെബ്രോൺ പ്രവാചകന്മാരെല്ലാം അന്തിമ പ്രവാചകന് പിന്നിൽ നിന്ന് നമസ്കരിച്ച ഈസാനബിയുടെ ജന്മസ്ഥലമായ ഇതാണ് ജനിച്ചതായി ക്രൈസ്തവർ കരുതുന്ന മുഹമ്മദ് നബി ആകാശയാത്ര തുടങ്ങിയെടുത്ത് നിർമ്മിക്കപ്പെട്ട് സക്രാ

പാറകൾ തുരന്ന് നിർമ്മിക്കപ്പെട്ട പുരാതന പെട്രോ പട്ടണത്തിന്റെ അവശിഷ്ടങ്ങൾ പെട്ര പെട്ര പട്ടണത്തിലേക്കുള്ള പ്രവേശന തകർന്നടിഞ്ഞ ഗ്രീക്ക് പട്ടണമായ റോമിലെ തന്നെ ഏറ്റവും പൂർണ്ണമായ ഈജിപ്ഷ്യൻ നാഗരികതയുടെ സമൃദ്ധിയുടെ നേർക്കാഴ്ചകളുള്ള രണ്ട് മ്യൂസിയങ്ങൾ സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും നശിക്കാത്ത മമ്മികൾ പുരാതനവും പ്രസിദ്ധവുമായ പുസ്തകശാലകളിലൊന്നായ അലക്സാൻഡ്രിയ ലൈബ്രറി പ്രസിദ്ധമായ ഒരു ലൈബ്രറിയുടെ മുന്നിലാണ് നമ്മൾ കൂടാതെ ഉമ്രയും മക്കാമദീന എന്നിവിടങ്ങളിലെ ചരിത്ര പ്രദേശങ്ങളുടെ സന്ദർശനവും ഖുർആനിലെ ചരിത്ര ഭൂമിയിലൂടെ ഒരു യാത്ര നിച്ച് ഓഫ് ട്രൂത്ത് ഡയറക്ടർ എം എം അക്ബർ നേതൃത്വം നൽകുന്നു രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മൂന്നാം വാരത്തിൽ പുറപ്പെടുന്നു കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക നയൻ വൺ ട്രിപ്പിൾ നയൻ സീറോ ഡബിൾ ടു ഡബിൾ സെവൻ ഡബിൾ സെവൻ നയൻ വൺ നയൻ ഡബിൾ ഫോർ Triple six, double nine, double zero.